നിവിൻ പോളിക്കൊപ്പം താൻ ഉണ്ടാകുമെന്നും എല്ലാവിധ സപ്പോർട്ടും നൽകുമെന്നും നടൻ ബാല. നിവിൻ പോളിക്കെതിരായ ലൈംഗിക പീഡന ആരോപണത്തിൽ പ്രതികരിച്ചെത്തിയതായിരുന്നു ബാല. സംഭവത്തിൽ നിവിൻ പോളിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായി ബാല അറിയിക്കുന്നുണ്ട്. ഇത്തരമൊരു ആരോപണം വന്നപ്പോൾ ഒളിച്ചോടാൻ നിവിൻ പോളി തയ്യാറായില്ല എന്നും ധൈര്യപൂർവ്വം അതിനെ നേരിട്ടുവെന്നും അതുകൊണ്ടാണ് താൻ ഒപ്പം നിൽക്കുന്നതെന്നുമാണ് ബാല പറയുന്നത്. ഇന്നലെയാണ് നിവിൻ പോളിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നത്. രണ്ടേ രണ്ട് പോയിന്റ് മാത്രമേ ഇക്കാര്യത്തിൽ തനിക്ക് പറയാനുള്ളൂ. തന്റെ ഫുൾ സപ്പോർട്ട് നിവിൻ പോളിക്കുണ്ടാകും. കാരണം അദ്ദേഹം ധൈര്യപൂർവ്വം അപ്പോൾ തന്നെ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി നിങ്ങളുടെ പിന്തുണ വേണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ധൈര്യമുണ്ട്, സത്യവുമുണ്ട്. അതുകൊണ്ട് അത് നേരിടാൻ നേരിട്ട് വന്നുവെന്നും ബാല മാധ്യമങ്ങളോട് പറയുന്നു. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നേരിട്ട് വരണം, അതാണ് ചെയ്യേണ്ടതെന്നും അത് നിവിൻ ചെയ്തത് ഏറ്റവും നല്ല ഉദാഹരണമാണെന്നും രണ്ടാമത്തെ കാര്യം താൻ പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും ബാല പറയുന്നുണ്ട്. എന്താണ് ആരോപണം? ആണായാലും പെണ്ണായാലും ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കേണ്ടത് ആരുടെ കടമയാണ്? അത് തെളിയിക്കേണ്ടത് ആരോപണം ഉന്നയിച്ചവരുടെ കടമയാണെന്നും അതിന് കഴിഞ്ഞില്ലെങ്കിൽ തെറ്റാർക്കാണെന്നും ആരോപണം ഉന്നയിച്ചവർക്കെന്നൊക്കെയാണ് ബാല പറയുന്നത്. അതുകൊണ്ടാണ് മിക്കവാറും അഭിമുഖങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തികൾ ആരും പലരുടെയും പേരെടുത്തു പറയാത്തതെന്നും കാരണം തെളിവില്ലാതെ ആരോപണം ഉന്നയിക്കുന്നതായി പോകും അതെന്നും ബാല എന്ന് പറയുന്ന വ്യക്തി പേരെടുത്ത് പറഞ്ഞിട്ടും ഇവിടെ യാതൊന്നും സംഭവിക്കുന്നില്ല, അപ്പോൾ തനിക്ക് അത്ര ആത്മവിശ്വാസം ഉണ്ടാകും പേരെടുത്ത് പറയാനെന്നുമാണ് ബാല പറയുന്നത്. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ബാല കൂട്ടിച്ചേർത്തു. ഒരാൾ മറ്റൊരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കേണ്ടത് അയാളുടെ മാത്രം കടമയാണ്. നിവിൻ പോളി ചെയ്തത് ശരിയായ കാര്യമാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നത്. ഇനി നിങ്ങൾ നോക്കിക്കോ, എല്ലാ സംഭവ വികാസങ്ങളും മാറി മറിയുമെന്നും ബാല വ്യക്തമാക്കുന്നുണ്ട്. നിവിന്റെ കൂടെ ആരുമില്ലാതില്ല, ഞങ്ങളൊക്കെ ഉണ്ടെന്നും ഞങ്ങൾ എല്ലാവരും നിവിനൊപ്പം തന്നെയുണ്ട്. ലൈവിൽ നിവിൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എവിടെയും ഓടി ഒളിച്ചിട്ടില്ല, ഇത് എല്ലാവരും പഠിക്കേണ്ട പാഠമാണ്. അപ്പോൾ പിന്നെ ഓടിപ്പോയ ആളുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാമെന്നാണ് ബാല പറയുന്നത്. നിങ്ങൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കൂവെന്നും ബാല പറയുന്നുണ്ട്. അതേസമയം നിവിൻ പോളി അടക്കമുള്ളവർക്കെതിരായി പീഡന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പരാതിക്കാരി ഇപ്പോഴും. ആരോപണം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുവെന്നും 2023 നവംബർ ഡിസംബർ മാസത്തിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്നും പരാതിക്കാരി പ്രതികരിക്കുന്നു. സംഭവം നടക്കുമ്പോൾ പരാതിക്കാരി ദുബായിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. നിവിൻ പോളിയുടെ സുഹൃത്തായ ശ്രേയ എന്ന പെൺകുട്ടി മുഖാന്തരം യൂറോപ്പിലേക്ക് പോകാൻ ഏജൻസി വഴി വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് 3 ലക്ഷം രൂപ വാങ്ങിയതായും സമയം കഴിഞ്ഞിട്ടും വിസ ലഭിക്കാതിരുന്നതോട് ചോദിച്ചപ്പോൾ പ്രൊഡ്യൂസറായ എ കെ സുനിൽ എന്നയാളെ പരിചയപ്പെടുത്തിയെന്നും പരാതിക്കാരി പറയുന്നു. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ദുബൈയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. എ കെ സുനിലുമായി വാക്കുതർക്കം ഉണ്ടായ സമയത്ത് നിവിൻ പോളിയും ബാക്കിയുള്ളവരും ഇയാളുടെ ഗുണ്ടയായിട്ടാണ് വന്നതെന്നും റൂമിൽ പൂട്ടിയിട്ട് മയക്കുമരുന്ന് കലർത്തിയ വെള്ളം തന്ന് പീഡിപ്പിച്ചുവെന്നും പരാതിക്കാരി ആരോപിക്കുന്നുണ്ട്.
നിവിൻ പോളിയും അവിടെയുണ്ടായിരുന്നു, ബിനു, കുട്ടൻ എന്നിവർ കൂടി അവിടെയുണ്ടായിരുന്നു. ഇവരെ തനിക്ക് കണ്ടാൽ അറിയാമെന്നും അന്ന് ആദ്യമായാണ് അവരെ കണ്ടതെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. സംഭവത്തിൽ നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നുവെന്നും എന്നാൽ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസെടുക്കാൻ കഴിയില്ലെന്നായിരുന്നു പോലീസിന്റെ മറുപടിയെന്നും പരാതിക്കാരി പറയുന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റിയൊക്കെ വന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും പരാതി നൽകിയത്. തന്റെ വീഡിയോ ഡാർക്ക് വെബിൽ ഇടുമെന്നും ഭീഷണിപ്പെടുത്തി. സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കുകയും വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. സഹിക്കാൻ വയ്യാതെയാണ് പരാതി കൊടുത്തത്. തനിക്ക് ശത്രുക്കളൊന്നുമില്ല, ഇവരൊക്കെയാകാം സൈബർ ആക്രമണത്തിൽ പിന്നിലെന്നും പരാതിക്കാരി പ്രതികരിക്കുന്നു. എന്നാൽ പീഡന ആരോപണങ്ങളെല്ലാം നിവിൻ പോളി നിഷേധിക്കുന്നുണ്ട്. അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായ ആരോപണമാണ് തനിക്കെതിരെ ഉയർന്നതെന്ന് നിവിൻ പോളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ആരോപണം നിഷേധിച്ചതിന് പിന്നാലെയായിരുന്നു നിവിന്റെ പ്രതികരണം. സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നിവിൻ പോളി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. സത്യം ജയിക്കട്ടെ എന്നായിരുന്നു നിവിൻ പോളി കുറിച്ചത്. അതേസമയം നടൻ നിവിൻ പോളി അടക്കം 5 പേർക്കെതിരെ കൂട്ടബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി ഉയർത്തിക്കാട്ടിയതുപോലെ മലയാള സിനിമാ വ്യവസായത്തിലെ ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ നിന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂട്ടബലാത്സംഗത്തിനും അനുബന്ധ കുറ്റകൃത്യങ്ങൾക്കുമാണ് നിലവിൽ കേരള പോലീസ് കുറ്റം ചുമത്തിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്തു കാണിച്ച പ്രകാരം മലയാള സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർക്കെതിരായ ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയെ തുടർന്നാണ് കുറ്റപത്രം സമർപ്പിച്ചത്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെയുള്ള കേസുകളുടെ പരമ്പരയിലെ ഏറ്റവും പുതിയ കേസാണ് നിവിൻ പോളിക്കെതിരായ കേസ്. ചലച്ചിത്ര നിർമ്മാതാവ് രഞ്ജിത്ത്, നടനും CPIM MLA-യുമായ മുകേഷ്, നടന്മാരായ ഇടവേള ബാബു, ബാബുരാജ്, ജയസൂര്യ, സിദ്ദിഖ് എന്നിവർക്കെതിരെയും വിവിധ ലൈംഗികാതിക്രമ പരാതികൾ ചുമത്തിയിട്ടുണ്ട്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തിരുത്തിയ പതിപ്പ് കഴിഞ്ഞ മാസം പരസ്യമാക്കിയിരുന്നു. സ്ത്രീ പ്രൊഫഷണലുകളെ ഉപദ്രവിക്കൽ, ചൂഷണം, മോശമായി പെരുമാറൽ എന്നിവയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ റിപ്പോർട്ടിൽ അടങ്ങിയിട്ടുണ്ട്. സാക്ഷികളുടെയും കുറ്റാരോപിതരുടെയും പേരുകൾ തിരുത്തി പ്രസിദ്ധീകരിച്ച 235 പേജുള്ള റിപ്പോർട്ടിൽ മലയാള സിനിമാ വ്യവസായത്തെ നിയന്ത്രിക്കുന്നത് ഏകദേശം 10 മുതൽ 15 വരെയുള്ള പുരുഷ നിർമ്മാതാക്കളും സംവിധായകരും അഭിനേതാക്കളും വ്യവസായത്തിൽ ആധിപത്യവും നിയന്ത്രണവും ചെലുത്തുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണെന്നും പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.